ഇവിടെ നല്ല മഴയായിരുന്നു. നല്ല മഴയെന്ന് പറഞ്ഞാൽ ഈ നൂറ്റാണ്ടിലുണ്ടായ ഏറ്റവും വലിയ മഴ പോലെന്നാണ് ഇവിടുത്തെ വ്യാപാരികൾ പറയുന്നത്. എന്തായാലും ഭയങ്കര മഴയായിരുന്നു. ഇപ്പോൾ ഇച്ചിരി ശമനമുണ്ടായിട്ടുണ്ടെങ്കിലും മഴ ചാറി ചാറി നിൽക്കുകയാണ്. മഴയൊന്ന് ശമിച്ചപ്പോഴത്തേക്കിന് ആളുകൾ മല കയറാനും ഇറങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
മതി മതി, അത്ര മതി. ജോബി വേവിച്ചാനുണ്ടെന്ന്.
ഏ ഏതാ ഹിൽ ടോപ്പിലൊക്കെ ആളുകൾ കയറി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ നിന്ന് പിന്നെ സർക്കാർ ജനങ്ങൾക്ക് കയറി പോകുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നല്ല മനോഹരമായി പുട്ടുകെട്ട് നിരത്തി റോഡ് പോലെ തന്നെ മണ്ടയ്ക്കോട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് തീർത്ഥാട ഈ മനോഹരമായ റോഡിൽ കൂടിയാണ് ഹിൽ ടോപ്പിലൊക്കെ നമ്മൾ നടന്ന് നീങ്ങുന്നത്. മഴയും മഞ്ഞുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കാരണത്താൽ ഭംഗിയായി ഇത് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. എങ്കിലും ഹിൽ ടോപ്പിൽ നിറച്ച് ആൾക്കാരാണ് ഇപ്പോഴുള്ളത്. അവരെല്ലാം പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണാൻ സാധിക്കുന്നത്. ഈ മല കയറി മണ്ടയ്ക്ക് എല്ലാം അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട് സർക്കാർ. ഒപ്പം തന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഇല്ലിക്കൽ കല്ല് കാണാൻ സാധിക്കും. ഇതാണ് ചരിത്രപ്രസിദ്ധമായ ഇല്ലിക്കൽ കല്ല്. ഈ കല്ല് കാണുന്നതിനാണ് നൂറുകണക്കിന് ആൾക്കാർ ദിനം പ്രതി ഇവിടെ വന്നു പോകുന്നത്.
ഇല്ലിക്കക്കല്ലിന് മുകളിലേക്ക് ആളുകളെ കയറുന്ന സാഹസികമായ കാഴ്ചയാണ് ഈ കാണുന്നത്. പക്ഷെ സാഹസികത തന്നെ നിറഞ്ഞതാണ് ഈ ഒരു കയറ്റം. ഇതുവഴി കയറി ഇങ്ങനെ മണ്ടയ്ക്ക് ചെല്ലണം. ഇവിടുന്ന് വഴി മൂന്ന് പേര് ഒരു പൊട്ട് പോലെ അവിടെ നിൽക്കുന്ന കാഴ്ച കാണാം. കല്ലിൻ്റെ മണ്ടയ്ക്ക് അത് കയറി ചെല്ലണമെങ്കിൽ കിലോമീറ്ററുകൾ നടന്ന് വേണം അങ്ങ് ചെല്ലാൻ. പക്ഷെ എത്ര പെട്ടെന്ന് നടന്ന് ചെല്ലാൻ ചെറുപ്പക്കാർക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. ഈ വലിയ കല്ലിൻ്റെ മണ്ടയ്ക്ക് കൂടി വേണം കടന്ന് അപ്പുറത്ത് ചെല്ലാൻ. സാഹസികം നിറഞ്ഞ ഒരു യാത്ര തന്നെയാണ്.
വഴി കുറേ ഉണ്ടായിരിക്കും.
നല്ല കാറ്റാണ്. ക്യാമറ പിടിച്ചിട്ട് ക്യാമറ ഉൾപ്പെടെ വിറയ്ക്കുകയാണ്. നല്ല കാറ്റാണ്, തണുത്ത കാറ്റടിക്കണം. ഈ വേനലിലും നല്ല കുളിർമയുള്ള കാറ്റാണ്. ഇല്ലിക്കക്കല്ല് ഒരിക്കൽ കൂടി കാണിക്കുകയാണ്. ഇവിടെ പാറകൾ പിളർന്ന് രണ്ടായി മാറി നിൽക്കുന്ന അവസ്ഥയാണ്. മൂന്ന് മലകളാണ് ഇതിനോട് ചേർന്ന് ഉള്ളത്. ഇതിൻ്റെ പ്രകൃതി മനോഹാരിത ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ് ഈ ആളുകളെല്ലാം ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ വന്നാലേ അതിൻ്റെ മനോഹാരിത നമുക്ക് ആസ്വദിക്കാൻ സാധിക്കത്തുള്ളൂ. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ മനോഹരമാണ് നമ്മൾ നേരിട്ട് ഇവിടെ വന്ന് കാഴ്ചകൾ കണ്ടാൽ. ഇപ്പം ഏതാണ്ട് ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരമുള്ള വിഷ്വൽസാണ് ഈ കാണുന്നത്. ഇവിടെയാണ് ഇല്ലിക്കക്കല്ല്. ഇല്ലിക്കക്കല്ലിൽ നിന്നെടുത്താൽ ഏകദേശം ആയിരത്തി ചില്ലുവാനം അടി ഉയരത്തിലാണ് ഇതിപ്പോഴുള്ളത്. ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്താൽ ഈ പ്രദേശം മുഴുവൻ കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാഴ്ച. അപകടകരമായ ഒരു കാഴ്ച ഇതാണെങ്കിലും ഇവിടെ വന്നു പോകുന്നവർക്ക് ഒരു മനോഹാരിത തന്നെയാണ്. പക്ഷേ ശ്രദ്ധിച്ച് ഇതുവഴി യാത്ര ചെയ്യണം. ഇപ്പം ഈ ഇല്ലിക്കക്കല്ലിലേക്ക് നടന്ന് നീങ്ങുകയാണ്. വളരെ കഷ്ടപ്പാടാണ് ഇവിടം വരെ വരി ഈ കയറി വരിക എന്ന് പറഞ്ഞാൽ. ചെറുപ്പക്കാർ കുട്ടികളൊക്കെ കയറുമെങ്കിലും പ്രായമുള്ളവരത്ര പെട്ടെന്നൊന്നും മല കയറത്തില്ല.
നല്ല രസം, മനോഹരമായ കാഴ്ചകൾ. ഇത് ഇല്ലിക്കൽ കല്ലിന്റെ താഴ്ച നിന്ന് എടുക്കുന്നൊരു വിഷ്വലാണ്. ഇത് ഇല്ലിക്കക്കല്ലിന്റെ താഴ്വാരമാണ്. ഇവിടുന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററോളം നടന്നാൽ ഈ ഇല്ലിക്കക്കല്ലിന്റെ മുകൾ പാറയുടെ അവിടെ എത്താൻ സാധിക്കും. അത് സാഹസികമായ ഒരു യാത്രയാണ്. ഇവിടെ ഈ മല വരെ കയറാൻ അത്ര അനുവദനീയമല്ല, എങ്കിലും പലരും ഇവിടെ കയറുന്നുണ്ട്. സ്വന്തം റിസ്കിൽ മാത്രമേ ഇവിടെ കയറാൻ പറ്റത്തുള്ളൂ.
ഇവിടെ കയറി അങ്ങനെ തന്നെ അത് താഴെ അവിടെ ചെല്ലും അല്ലേ, ആ കല്ലിന്റെ അടിയിൽ?
ഇല്ല, അവിടെ വരെ ഒന്നും വേണ്ട. അവിടെ വരെ ചെന്നാൽ മതി. അതുകൊണ്ട് അവിടെ
ഓ, ഇത്രയും കണ്ടാൽ മതി.
അവിടെ വരെ കയറിയാൽ മതി.
നമുക്ക് ഇത്രയും കണ്ടാൽ മതി. കണ്ടല്ലോ ഇത്ര. കഴിഞ്ഞ വന്നിട്ടുണ്ടോ ഇതിന് മുമ്പ് ഇവിടെ? ഇവിടെ വന്നോ? ഓ, അത് ശരി. ആ, ഇതാണ് ഇല്ലിക്ക കല്ല്.
പണ്ടിന്റെ ഇത്
രണ്ട് കല്ല്. ഇല്ല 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 ഇല്ല. ഞാൻ ഇത്ര ഉള്ളു, ഇനി പെട്ടെന്ന് വരണേ.
മനോഹരമായ കാഴ്ചകൾ കണ്ട ശേഷം നമുക്ക് ഇല്ലിക്കക്കല്ലിൽ നിന്ന് പടിയിറങ്ങാം. നല്ലൊരു യാത്രാ അനുഭവം തന്നെയാണ് ഇല്ലിക്കക്കല്ലിൽ നിന്ന് നമുക്ക് ഉണ്ടായത്. ഫാമിലിയായിട്ട് വരുന്നവർക്ക് ഇവിടെ വന്ന് മണിക്കൂറുകൾ ആസ്വദിക്കാനുള്ള, സമയം കളയാനുള്ള ഒത്തിരി കാഴ്ചകൾ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഡി ടി പി സി ആണ് ഇവിടുത്തെ ടൂറിസത്തിന് വേണ്ടുന്ന നിർദ്ദേശങ്ങളും ഇവിടുത്തെ ചുറ്റുപാടുകളൊക്കെ ഒരുക്കി തരുന്നത്. വലിയ കുഴപ്പങ്ങളില്ലാതെ സർക്കാർ എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മൾ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇല്ലിക്കക്കല്ലിൽ നിന്നും ജിജു വൈക്കത്തശ്ശേരി.